നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് 1 കിലോ കഞ്ചാവുമായി 38-കാരൻ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമിന്റെയും ചടയമംഗലം പോലീസിന്റെയും സംയുക്ത പരിശോധനയിൽ പിടിയിൽ. കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ എത്തിച്ച പ്രതി ഉച്ചയോടുകൂടി കുഴഞ്ഞുവീണതിനെ തുടർന്ന് പ്രതിയെ കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇളമാട് തേവന്നൂർ കാവനാംകോണം മുകേഷ് ഭവനിൽ 38 വയസ്സുള്ള മുകേഷാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്. ഇന്ന് രാവിലെ 7:30-ഓടുകൂടി കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും സംയുക്തമായി മുകേഷിന്റെ വീടിന് സമീപത്ത് നടത്തിയ പരിശോധനയിലാണ് മുകേഷിനെ 1 കിലോ കഞ്ചാവുമായി പിടികൂടുന്നത്. മുകേഷ് മുമ്പും കഞ്ചാവ് കേസുകളിൽ പ്രതിയാണ്. കസ്റ്റഡിയിലെടുത്ത മുകേഷിനെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതിന് ശേഷം ഉച്ചയോടുകൂടി ഇയാൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് മുകേഷിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് റിമാൻഡ് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ആശുപത്രിയിൽ നിന്നും പ്രതിയെ ഡിസ്ചാർജ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് ചടയമംഗലം പോലീസ് പറഞ്ഞു.